ഹായ് ഫ്രണ്ട്സ്, നമസ്കാരം. Krishna's Story Time എല്ലാവർക്കും സ്വാഗതം. സിപ്പി പള്ളിപ്പുറം പുനരാഖ്യാനം ചെയ്ത ഐതീഹ്യമാല കുട്ടികൾക്ക് എന്ന പുസ്തകത്തിലെ ഭാഗങ്ങളാണല്ലോ നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്നത്. ഇന്നത്തെ ഭാഗത്തിലേക്ക്. ചാത്തനും മാടൻ പോത്തും. അകവൂർ മനയിലെ നമ്പൂര്യച്ചൻ നിത്യവും 7 വെളുപ്പിന് ഉണരും. ഉണർന്ന് പല്ലുതേപ്പും കുളിയും കഴിഞ്ഞാൽ പിന്നെ ഏറെ സമയം രഹസ്യ പൂജകൾ നടത്തും. ഈ സമയത്ത് മൂപ്പീന്ന് അവിടേക്ക് ആരെയും പ്രവേശിപ്പിക്കാറില്ല. ഒരു ദിവസം ചാത്തൻ ചോദിച്ചു, തിരുമേനി, അങ്ങയുടെ ഈ രഹസ്യ പൂജയുടെയെല്ലാം അർത്ഥമെന്താണ്? അടിയന് ഒന്നും മനസ്സിലാവുന്നില്ലല്ലോ. ഇല്ലേ? എങ്കിൽ മനസ്സിലാക്കിക്കോളൂ. ഇതാണ് പരബ്രഹ്മസേവ, നമ്പൂര്യച്ചൻ വിശദമാക്കി. എന്ത് പരബ്രഹ്മമോ? അതെന്താ തിരുമേനി? ചാത്തൻ ഒന്നും മനസ്സിലാകാതെ തിരുമേനിയെ നോക്കി. ചാത്തൻ്റെ ഈ ചോദ്യമൊന്നും അദ്ദേഹത്തിന് അത്ര ഇഷ്ടമായില്ല. ചാത്തനെ പരിഹസിക്കാനായി അദ്ദേഹം പറഞ്ഞു, അത് മനസ്സിലായില്ലേ? പരബ്രഹ്മം പരബ്രഹ്മം എന്ന് പറഞ്ഞാൽ നമ്മുടെ തൊഴുത്തിൽ നിൽക്കുന്ന മാടൻ പോത്തിനെ പോലിരിക്കും. തിരുമേനി പറഞ്ഞത് ചാത്തൻ അപ്പടി വിശ്വസിച്ചു. അന്നു മുതൽ ചാത്തൻ മാടൻ പോത്തിനെ പരബ്രഹ്മമായി സങ്കൽപ്പിച്ച് ആരാധിക്കാൻ തുടങ്ങി. അത്ഭുതം! ഒരു ദിവസം സാക്ഷാൽ പരബ്രഹ്മം മാടൻ പോത്തിൻ്റെ രൂപത്തിൽ ചാത്തൻ്റെ മുന്നിൽ വന്നു നിന്നു. പക്ഷേ ചാത്തനല്ലാതെ മറ്റാർക്കും ആ പോത്തിനെ കാണാൻ കഴിയുമായിരുന്നില്ല. ഇക്കാര്യങ്ങളൊന്നും മനസ്സിലാക്കിയിട്ടില്ലാത്ത നമ്പൂര്യച്ചൻ ഒരിക്കലൊരു ദേശാടനത്തിന് പുറപ്പെട്ടു. സഹായിയായി അദ്ദേഹം ചാത്തനെയും ഒപ്പം കൂട്ടിയിരുന്നു. ചാത്തനാകട്ടെ തൻ്റെ ഇഷ്ടഭാജനമായ മാടൻ പോത്തിനെയും കൂട്ടിനു വിളിച്ചു. ചാത്തൻ തൻ്റെ ഭാണ്ഡം ചുമപ്പിച്ചത് മാടൻ പോത്തിനെ കൊണ്ടാണ്. നമ്പൂര്യച്ചനും ചാത്തനും നടന്നു നടന്ന് ഓച്ചിറപ്പട നിലത്തിൻ്റെ അടുക്കലെത്തി. അവിടത്തെ ഒരു ഇടുങ്ങിയ വേലിക്കെട്ടിനുള്ളിലൂടെ അവർക്ക് കടന്നു പോകേണ്ടതുണ്ടായിരുന്നു. നമ്പൂര്യച്ചനും ചാത്തനും വേലിപ്പടി നൂണ് കടന്നു. എന്നാൽ മാടൻ പോത്തിന് വേലിക്കെട്ടിനകത്തേക്ക് പ്രവേശിക്കാൻ കഴിഞ്ഞില്ല. അതിൻ്റെ കൊമ്പ് പടിയുടെ ഇരുഭാഗത്തുമായി ഉടക്കി നിന്നു. ഇത് കണ്ട ചാത്തൻ പറഞ്ഞു, വിഷമിക്കേണ്ട, തല ചരിച്ച് പയ്യെ കടന്നു പോന്നോളൂ.
ചാത്തൻ്റെ സംസാരം കേട്ട് നമ്പൂരിയച്ഛൻ അന്തിച്ചു നിന്നു. അദ്ദേഹം ചോദിച്ചു, ചാത്ത, നീ ആരോടാ ഈ സംസാരിക്കുന്നത്? തിരുമേനി, എന്നോടൊപ്പം മറ്റൊരാൾ കൂടിയുണ്ട്. അതാരാ? ഞാനിവിടെ ആരെയും കാണുന്നില്ലല്ലോ. നമ്പൂരിയച്ഛൻ ഒന്നും മനസ്സിലാകാതെ ചുറ്റുപാടും നോക്കി. അത് കണ്ടപ്പോൾ ചാത്തൻ്റെ ചുണ്ടിൽ ചിരി പൊട്ടി. അദ്ദേഹം പറഞ്ഞു, ആരാധനയിലൂടെ അടിയൻ സന്തത സഹചാരിയാക്കി മാറ്റിയ സാക്ഷാൽ പരബ്രഹ്മം ഈ നിമിഷം നമ്മോടൊപ്പമുണ്ട്. എന്ത്? പരബ്രഹ്മം നമ്മോടൊപ്പമുണ്ടെന്നോ? തിരുമേനി പിന്നെയും അമ്പരന്നു നിന്നു. അതേ തിരുമേനി, അടിയനെ തൊട്ടുകൊണ്ട് അങ്ങ് മുന്നിലേക്ക് നോക്കൂ, അപ്പോൾ കാണാം, ചാത്തൻ വിശദമാക്കി. നമ്പൂരിയച്ഛൻ അതുപോലെ ചെയ്തു. എന്തത്ഭുതം! തൊട്ടു മുന്നിൽ മാടൻ പോത്തിൻ്റെ രൂപത്തിൽ തലയാട്ടി നിൽക്കുന്ന സാക്ഷാൽ പരബ്രഹ്മത്തെ അദ്ദേഹം നേരിൽ കണ്ടു. കൈകൾ കൂപ്പി അദ്ദേഹം പരബ്രഹ്മത്തെ തൊഴുതു. തന്നെക്കാൾ വലിയ ഭക്തൻ ചാത്തനാണെന്ന് നമ്പൂരിയച്ഛൻ തിരിച്ചറിഞ്ഞു. അദ്ദേഹം പറഞ്ഞു, ചാത്താ, പരബ്രഹ്മത്തിന് ഏറ്റവും ഇഷ്ടപ്പെട്ടയാൾ നീ തന്നെ. നിനക്കും അതിൻ്റെ ചൈതന്യമുള്ളതായി എനിക്ക് തോന്നുന്നു. അതിനാൽ നിന്നെയും ഞാൻ തൊഴുന്നു. നമ്പൂരിയച്ഛൻ ചാത്തനെ കൈവണങ്ങി. ആ നിമിഷത്തിൽ പരബ്രഹ്മം പെട്ടെന്ന് മറഞ്ഞുപോയി. ചാത്താ, പരബ്രഹ്മം നമ്മിൽ നിന്ന് മറഞ്ഞുപോയി. ഇനി നമുക്ക് തിരിച്ചു പോകാം, നമ്പൂരിയച്ഛൻ ചാത്തനോട് പറഞ്ഞു. ഇല്ല തിരുമേനി, ഇല്ല. മാടൻ പോത്തില്ലാതെ അടിയൻ തിരിച്ചു വരില്ല. അങ്ങ് പോയിക്കൊള്ളൂ. ചാത്തൻ പിന്നെ ഓച്ചിറയിൽ നിന്ന് മടങ്ങാൻ കൂട്ടാക്കിയില്ല. പരബ്രഹ്മത്തെ ധ്യാനിച്ചുകൊണ്ട് അദ്ദേഹം അവിടെ തന്നെ വളരെ കാലം കഴിച്ചുകൂട്ടി. ഒടുവിൽ ഓച്ചിറപ്പട നിലത്ത് നടക്കാറുള്ള പടയോട്ടത്തിൽ പങ്കെടുത്ത് ധീരധീരം പൊരുതി വീരചരമം പ്രാപിച്ചുവെന്നാണ് ഐതിഹ്യം. എന്നാൽ അദ്ദേഹം പൊരുതി മരിച്ച സ്ഥലം ഓച്ചിറയല്ല, തിരുനാവായ മണൽപ്പുറത്തിനടുത്തുള്ള ഓയ്മാൻചിറയാണെന്നും ചിലർ വിശ്വസിക്കുന്നുണ്ട്. അടുത്ത ഭാഗം നാറാണത്തു ഭ്രാന്തൻ. പറയിപെറ്റ പന്തിരുകുലത്തിലെ ഒരത്ഭുത കഥാപാത്രമാണ് നാറാണത്തു ഭ്രാന്തൻ. വരരുചിയുടെയും പഞ്ചമിയുടെയും മകനായി പിറന്ന ഈ ഉണ്ണിയെയും അവർ വഴിയിൽ ഉപേക്ഷിക്കുകയാണ് ചെയ്തത്. പാലക്കാട് ജില്ലയിലെ ചെത്തല്ലൂരിനടുത്തുള്ള നാറാണത്തുമനയിലെ തമ്പ്രാനും തമ്പ്രാട്ടിയുമാണ് കുഞ്ഞിനെ എടുത്തുകൊണ്ടുപോയി വാത്സല്യപൂർവം വളർത്തി വലുതാക്കിയത്. വലുതായപ്പോൾ ആ പയ്യൻ ആരുടെയും ചൊൽപ്പടിക്ക് നിൽക്കാതെ ചെത്തല്ലൂർ, തിരുവേഗപ്പുറ, അങ്ങാടിപ്പുറം, രായിരനെല്ലൂർ തുടങ്ങിയ പ്രദേശങ്ങളിൽ ചുറ്റിത്തിരിയാൻ തുടങ്ങി.
ഇടതുകാലിലുള്ള വലിയ മന്തും വലിച്ചു വെച്ചുകൊണ്ടായിരുന്നു നടപ്പ്. കൂടുതൽ സമയവും രായിരനെല്ലൂർ മലയുടെ പരിസരത്തായിരുന്നു കഴിച്ചുകൂട്ടിയത്. അവിടെയുള്ള ഒരു ഉയർന്ന പാറക്കല്ലിൻ്റെ മുകളിലിരുന്നാണ് അദ്ദേഹം പഠനവും ധ്യാനവും നടത്തി വന്നിരിക്കുന്നത്. പക്ഷേ പഠനത്തെക്കാളും ധ്യാനത്തെക്കാളും അദ്ദേഹത്തിന് ഇഷ്ടപ്പെട്ട വിനോദം മറ്റൊന്നായിരുന്നു. എന്താണെന്നോ? വലിയ പാറക്കല്ലുകൾ മലമുകളിലേക്ക് തള്ളിക്കയറ്റുകയും മലമുകളിലെത്തുമ്പോൾ അവ താഴേക്ക് തള്ളിയിട്ട് കൈകൊട്ടിച്ചിരിക്കുകയും ചെയ്യുക എന്നതായിരുന്നു ആ വിനോദം. ഇതെല്ലാം കണ്ടപ്പോൾ അവിടെയുള്ള ആളുകൾ വിചാരിച്ചത് അദ്ദേഹത്തിന് ഭ്രാന്താണെന്നാണ്. അങ്ങനെയാണ് എല്ലാവരും അദ്ദേഹത്തെ നാറാണത്ത് ഭ്രാന്തൻ എന്ന് വിളിക്കാൻ തുടങ്ങിയത്. നാറാണത്ത് ഭ്രാന്തനുമായി ബന്ധപ്പെട്ട അനേകം ഐതിഹ്യങ്ങൾ നാടിൻ്റെ നാനാഭാഗത്തും പ്രചാരത്തിലുണ്ട്. ഒരിക്കൽ നാറാണത്ത് ഭ്രാന്തൻ തൻ്റെ പിറന്നാൾ കേമമായി ആഘോഷിക്കുവാൻ തീരുമാനിച്ചു. സദ്യയൊരുക്കാനും സദ്യ വിളമ്പാനും അദ്ദേഹത്തിൻ്റെ വീട്ടിൽ പാത്രങ്ങളുണ്ടായിരുന്നില്ല. നാറാണത്തു ഭ്രാന്തൻ അയൽ വീടുകളിൽ നിന്ന് കുറേ ഉരുളിയും ചെമ്പും കുട്ടകങ്ങളും തളികകളുമൊക്കെ കടമായി വാങ്ങി. അങ്ങനെ പിറന്നാൾ സദ്യ അതിഗംഭീരമായി നടന്നു. പക്ഷേ പിറന്നാൾ ആഘോഷം തീർന്നിട്ടും നാറാണത്തു ഭ്രാന്തൻ കടം വാങ്ങിയ പാത്രങ്ങൾ അയൽക്കാർക്ക് തിരിച്ചു നൽകിയില്ല. അവർ അല്പം നീരസത്തോടെ ചോദിച്ചു, എന്താ നാറാണത്തെ, ഞങ്ങളുടെ പാത്രങ്ങളൊക്കെ എവിടെ? പിറന്നാളിന് വന്നവർ അതും വിഴുങ്ങിയോ? അതൊക്കെ ഒരു കുഴപ്പവും കൂടാതെ ഞാൻ വീട്ടിൽ സൂക്ഷിച്ചിട്ടുണ്ട്. അടുത്ത ദിവസം തന്നെ തിരിച്ചെത്തിക്കാം, നാറാണത്ത് വാക്കു പറഞ്ഞു. എങ്കിലും അവരുടെ നിഷേധം കലർന്ന ചോദ്യം അദ്ദേഹത്തിന് തീരെ രസിച്ചില്ല. 2-3 ദിവസങ്ങൾക്കുള്ളിൽ അദ്ദേഹം പാത്രങ്ങളെല്ലാം അവരവരുടെ വീടുകളിൽ തിരിച്ചെത്തിച്ചു. വാങ്ങിയ ഓരോ പാത്രത്തോടുമൊപ്പം ഓരോ ചെറിയ പാത്രം കൂടി അദ്ദേഹം സംഘടിപ്പിച്ചു വെച്ചിരുന്നു. ഇതെന്താ നാറാണത്തെ, ഇവിടുന്ന് കൊണ്ടുപോയ പാത്രങ്ങൾക്കൊപ്പം ഓരോ കുട്ടിപ്പാത്രം കൂടിയുണ്ടല്ലോ, ഇതെന്ത് കഥ? അയൽക്കാർ ചോദിച്ചു. ഹാ, അത് മനസ്സിലായില്ലേ? ഞാൻ പാത്രങ്ങളെല്ലാം സൂക്ഷിച്ചത് ഞങ്ങളുടെ പത്തായത്തിലാണ്. അതൊരു അത്ഭുത പത്തായമാണ്. അതിലിരുന്ന പാത്രങ്ങളൊക്കെ പ്രസവിച്ചു. പാത്രത്തിൻ്റെ ഉടമസ്ഥൻ ഞാനല്ലല്ലോ, അതിൻ്റെ യഥാർത്ഥ അവകാശികൾ നിങ്ങളാണ്. അതുകൊണ്ട് പ്രസവത്തിൽ കിട്ടിയ ഈ കുട്ടിപ്പാത്രങ്ങളും നിങ്ങൾക്ക് അവകാശപ്പെട്ടതാണ്, നാറാണത്തു ഭ്രാന്തൻ വിശദീകരിച്ചു.
അത് കേട്ട് ആളുകളെല്ലാം സന്തോഷത്തോടെ ഇരു കൈകളും നീട്ടി പാത്രങ്ങൾ സ്വീകരിച്ചു. നാളുകൾ കുറേ കടന്നുപോയി. അച്ഛൻ്റെ ശ്രാദ്ധത്തിന് സദ്യയൊരുക്കാനാണെന്ന് പറഞ്ഞ് നാറാണത്ത് വീണ്ടും അയൽക്കാരോട് പാത്രങ്ങൾ വായ്പ ചോദിച്ചു. ചോദ്യം കേൾക്കേണ്ട താമസം ആളുകളെല്ലാം വീട്ടിലുള്ള സകല പാത്രങ്ങളും വാരിക്കെട്ടി നാറാണത്തിനെ ഏൽപ്പിച്ചു. സദ്യ കഴിഞ്ഞ ഉടനെ നാറാണത്ത് സകല പാത്രങ്ങളും വണ്ടിയിലാക്കി കൊണ്ടുപോയി അടുത്ത ചന്തയിൽ വിറ്റു. നാറാണത്തിന് ധാരാളം പണം കിട്ടി. കുറേ നാൾ കഴിഞ്ഞിട്ടും പാത്രങ്ങൾ തിരിച്ചു കിട്ടാതായപ്പോൾ അവർ നാറാണത്തിനെ വളഞ്ഞു. അദ്ദേഹം പറഞ്ഞു, അയ്യോ, ഇപ്രാവശ്യം പാത്രങ്ങളെല്ലാം പത്തായം വിഴുങ്ങിക്കളഞ്ഞു. ഞാൻ തുറന്നു നോക്കിയിട്ട് ഒറ്റ പാത്രം പോലും അതിനകത്തില്ല. നാറാണത്ത് ഭ്രാന്തൻ കൈമലർത്തി. എന്ത്? പാത്രങ്ങൾ പത്തായം വിഴുങ്ങിയെന്നോ? ആളുകൾ തലയിൽ കൈവച്ചു. ക്ഷുഭിതരായ ആളുകൾ ആവലാതിയുമായി നാടുവാഴിയുടെ പക്കലെത്തി. നാടുവാഴി അന്നു തന്നെ നാറാണത്തിനെ തൻ്റെ സന്നിധിയിലേക്ക് വിളിച്ചു വരുത്തി ചോദ്യം ചെയ്തു. തമ്പുരാനെ, ഞാൻ ആദ്യം വാങ്ങിയ പാത്രം തിരിച്ചു കൊടുത്തപ്പോൾ അതോടൊപ്പം ഓരോ കുട്ടിപ്പാത്രം കൂടി ഇവർക്ക് കൊടുത്തു. പത്തായത്തിൻ്റെ അത്ഭുത ശക്തി കണ്ട് പാത്രങ്ങൾ പ്രസവിച്ചതാണെന്ന് പറഞ്ഞാണ് കൊടുത്തത്. അപ്പോൾ എല്ലാവരും ആർത്തിയോടെ കൈനീട്ടി വാങ്ങി. ഇപ്പോൾ എല്ലാ പാത്രങ്ങളും പത്തായം വിഴുങ്ങി എന്ന് പറഞ്ഞിട്ട് ഇവരാരും വിശ്വസിക്കുന്നില്ല. ഇത് കേട്ടതോടെ നാറാണത്തിൻ്റെ പ്രവൃത്തിയുടെ യുക്തിയും നർമ്മബോധവും നാടുവാഴി തിരിച്ചറിഞ്ഞു. അദ്ദേഹം നാറാണത്തിനെ നിരുപാധികം വിട്ടയച്ചു. അടുത്ത ഭാഗം നാറാണത്ത് ഭ്രാന്തനും ചുടലഭദ്രകാളിയും. എന്നും ഉച്ചവരെയായിരുന്നു നാറാണത്ത് ഭ്രാന്തൻ്റെ കല്ലുരുട്ടൽ പരിപാടി. കല്ലുരുട്ടൽ കഴിഞ്ഞാൽ ഉടനെ അദ്ദേഹം തൻ്റെ ഭിക്ഷാപാത്രവും ഭാണ്ഡവുമെടുത്ത് ഗ്രാമങ്ങൾ തോറും ഭിക്ഷാടനത്തിന് പോവും. അന്തിമയങ്ങുമ്പോൾ എവിടെ എത്തുന്നോ അവിടെയായിരിക്കും അദ്ദേഹത്തിൻ്റെ വെപ്പും തീനും കുടിയും കിടപ്പും. ഒരിക്കൽ നാറാണത്തു ഭ്രാന്തൻ നടന്നു തളർന്ന് ഒരു ചുടലപ്പറമ്പിലെത്തിച്ചേർന്നു. നേരം ഇരുണ്ടു തുടങ്ങിയിരുന്നു. വഴിവക്കിലുള്ള മരങ്ങളിലിരുന്ന് കൂമനും തച്ചൻ കോഴികളും കൂവുന്നത് അദ്ദേഹത്തിൻ്റെ ശ്രദ്ധയിൽപ്പെട്ടു. ചുടലപ്പറമ്പിൻ്റെ മൂലയിൽ ഒരു ചിത കത്തിയെരിയുന്നത് നാറാണത്തു ഭ്രാന്തൻ കണ്ടു. ഭക്ഷണം പാകം ചെയ്ത് ഇന്നത്തെ രാത്രി ഇവിടെ കഴിച്ചുകൂട്ടാമെന്ന് അദ്ദേഹം കരുതി. 3 കല്ലെടുത്ത് അവിടെ ഒരടുപ്പ് കൂട്ടി അദ്ദേഹം ഭക്ഷണം പാകം ചെയ്തു. വയറു നിറയെ കഞ്ഞി കുടിച്ച് താമസിയാതെ അദ്ദേഹം അവിടെയുള്ള ആൽത്തറയിൽ ചുരുണ്ടുകൂടി കിടന്ന് ഉറക്കമായി. പാതിരാത്രിയായപ്പോൾ അതിഭയങ്കരമായ അലർച്ചയും പാട്ടും കൂത്തും കേട്ട് നാറാണത്ത് ഭ്രാന്തൻ ഞെട്ടിയുണർന്നു.
ചുവന്ന നാവു നീട്ടി അലറിത്തുള്ളുന്ന ചുടല ഭദ്രകാളിയെയും ഭൂതപ്രേത പിശാചുക്കളെയുമാണ് അദ്ദേഹം അപ്പോൾ കണ്ടത്. തങ്ങളുടെ വിഹാരസ്ഥലത്ത് ഒരു മനുഷ്യൻ കിടന്നുറങ്ങുന്നത് കാളിയമ്മയ്ക്കും കൂട്ടർക്കും സഹിക്കാൻ കഴിഞ്ഞില്ല. അവർ വായ് പിളർന്ന് അയാളെ കടിച്ചു കീറാൻ ഒരുങ്ങി. അപ്പോൾ ഭദ്രകാളി പറഞ്ഞു, വേണ്ട, ഇപ്പോൾ ഇയാളെ ഒന്നും ചെയ്യേണ്ട. ഇയാൾ ഒരസാധാരണ മനുഷ്യനാണ്. അല്ലെങ്കിൽ ഈ പാതിരാത്രിയിൽ ഇത്ര ധൈര്യത്തോടെ ഇവിടെ ഇരിക്കില്ല. കാളിയമ്മയുടെ കൽപ്പന കേട്ടതോടെ ഭൂതപ്രേത പിശാചുക്കൾ ഒന്നടങ്ങി. കാളിയമ്മ അയാളോട് പറഞ്ഞു, ഏയ് മനുഷ്യ, ഇവിടെ നിന്ന് വേഗം മാറിത്തരണം. ഞങ്ങളിവിടെ നൃത്തോത്സവം തുടങ്ങാൻ പോവുകയാണ്. തുടങ്ങിക്കോളൂ, ഒരു കുഴപ്പവുമില്ല. എന്നെ ഇവിടെ നിന്ന് ഓടിച്ചിട്ട് നൃത്തം തുടങ്ങാമെന്ന് വിചാരിച്ചാൽ അത് നടക്കില്ല, നാറാണത്തു ഭ്രാന്തൻ തീർത്തു പറഞ്ഞു. ഞങ്ങൾ മനുഷ്യരുടെ മുന്നിൽ നൃത്തം ചെയ്യാറില്ല, കാളിയമ്മ ഓർമ്മപ്പെടുത്തി. എങ്കിൽ ഞാൻ പോയിട്ട് മാത്രം നൃത്തം ചെയ്താൽ മതി, നാറാണത്തും വിട്ടുകൊടുത്തില്ല. ഇതിനിടയിൽ കാളിയമ്മ ശാന്തഭാവത്തിൽ നാറാണത്തു ഭ്രാന്തനെ സമീപിച്ചു. ഞങ്ങൾ മനുഷ്യരോട് രണ്ട് രീതിയിലാണ് പെരുമാറാറുള്ളത്. ഒന്നുകിൽ പിച്ചി ചീന്തും, അതല്ലെങ്കിൽ അനുഗ്രഹിക്കും. അങ്ങേക്കിപ്പോൾ എന്ത് വരമാണ് വേണ്ടത്? പറയാം, അതിനു മുൻപായി ഞാനൊന്ന് ചോദിക്കട്ടെ. ഞാൻ എപ്പോൾ മരിക്കുമെന്ന് മുൻകൂട്ടി പറയാമോ? നാറാണത്ത് ചോദിച്ചു. ഓഹോ, പറയാമല്ലോ. 36 വർഷവും 6 മാസവും 12 ദിവസവും 5 നാഴികയും 3 വിനാഴികയും കഴിയുമ്പോഴായിരിക്കും അങ്ങയുടെ മരണം, കാളിയമ്മ പ്രവചിച്ചു. എങ്കിൽ ശരി, എൻ്റെ ആയുസ് ഒരു ദിവസം കൂട്ടുകയോ അതല്ലെങ്കിൽ ഒരു ദിവസം കുറയ്ക്കുകയോ ചെയ്യാമോ? നാറാണത്തു ഭ്രാന്തൻ ചോദിച്ചു. അത് കേട്ട് കാളിയമ്മ ഒരു നിമിഷം പതറി. അവർ പറഞ്ഞു, അയ്യയ്യോ, അങ്ങനെ ഒരാളുടെ ആയുസ് കൂട്ടാനോ കുറയ്ക്കാനോ ഞങ്ങൾക്കധികാരമില്ല. ഓഹോ, അങ്ങനെയാണോ? എങ്കിലൊരു കാര്യം ചെയ്യൂ, എൻ്റെ ഇടതുകാലിലെ മന്ത് വലതുകാലിലേക്ക് മാറ്റിത്തരൂ. ഈ അപേക്ഷ കേട്ട് കാളിയമ്മ അറിയാതെ ചിരിച്ചുപോയി. അമ്മ കൈകൾ ഉയർത്തി നാറാണത്തിനെ അനുഗ്രഹിച്ചു. താങ്കളുടെ ആഗ്രഹം അതേപടി നിറവേറട്ടെ. അത്ഭുതം! ആ നിമിഷം തന്നെ അദ്ദേഹത്തിൻ്റെ ഇടതുകാലിലെ മന്ത് വലതുകാലിലേക്ക് മാറി. നാറാണത്ത് ഭ്രാന്തൻ അത് കണ്ട് ഉച്ചത്തിൽ പൊട്ടിച്ചിരിച്ചു. ഹ ഹ ഹ ഹ ഹ. താമസിയാതെ ഭദ്രകാളിയും ഭൂതങ്ങളും അവിടെ നിന്ന് ഒച്ചയും ബഹളവും ഉണ്ടാക്കിക്കൊണ്ട് കടന്നുപോയി.
ഇതോടുകൂടി ഇന്നത്തെ ഭാഗം അവസാനിപ്പിക്കുന്നു. നാളെ കായംകുളം കൊച്ചുണ്ണിയും കദളിക്കുലയും എന്ന ഭാഗങ്ങൾ കേൾപ്പിക്കാം. വീഡിയോ ഇഷ്ടമായാൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവരെല്ലാം സബ്സ്ക്രൈബ് ചെയ്യുക. പ്രിയപ്പെട്ടവർക്കായി ഷെയർ കൂടി ചെയ്യുക. Thanks for watching.